വളരെയധികം സന്തോഷോട്ടാ. കാരണം നമ്മൾ മണിയേട്ടന്റെ കടയിൽ വരുമ്പോൾ ചെറിയൊരു കടയായിരുന്നു, പക്ഷെ ഇപ്പൊ എന്തായാലും ഒന്നും കൂടി സെറ്റ് ആയിട്ടുണ്ട്. ഇനിയും വളരട്ടെ എന്നാണ് നമ്മളൊക്കെ പ്രാർത്ഥന. എന്തായാലും സെറ്റ് ആവും. മണിയേട്ടൻ, സെറ്റപ്പ് മുഴുവൻ മാറിയല്ലോ. നമ്മൾ ആദ്യം വരുന്ന സെറ്റപ്പേ അല്ലേ? എന്തായാലും ഇതിനും കൂടുതൽ വളരട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. ആ കഥ ഒന്ന് പറഞ്ഞിട്ട് പിള്ളേർക്ക്.
ഞാനിപ്പോ നമുക്ക് ജ്യൂസിന് തുടങ്ങിയാണ് ഈ സംഭവം. പിന്നെ അവിൽ മിൽക്ക് അങ്ങനത്തെ പരിപാടി. പിന്നെ ഇപ്പൊ വീഡിയോ എടുത്ത് എല്ലാരും കണ്ട് എല്ലാവർക്കും വൈറലായി. അപ്പൊ അങ്ങനെ സെറ്റപ്പായി. പിന്നെ ഇപ്പൊ ദാ മെല്ലനെ തട്ടുകട തുടങ്ങി. കുഴപ്പമില്ല, ഉഷാറായി വരുന്നു.
ഇനി നമ്മളെ ചാവക്കാട് കത്താൻ പോണ സാധനം കേട്ടോ നമ്മളെ മണിയേട്ടന്റെ ബ്രെഡ് റോൾ എന്ന് പറയുന്നത്. പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ റോൾ എന്ന് പറയുന്നത് കേട്ടോ. നല്ല ചൂടാണ്. 50 രൂപക്കൊക്കെ ഇത് എങ്ങനെ മുതലാവാനടാ?
ഇവിടുത്തെ കൊള്ളിയും ബീഫ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്.
ഓ,
ഇവിടെ കൊള്ളിയും ചിക്കനും കൊള്ളിയും ബോട്ടിയുണ്ട്. അതിന് വെറും 60 രൂപ ഉള്ളൂട്ടാ.
ഈ ഒരു ഭാഗത്ത് വേറെ എവിടെയും ഈ കൊത്തു പൊറാട്ട എന്ന് പറഞ്ഞ സാധനം കിട്ടില്ല. ഇപ്പൊ നമ്മളെ നാട്ടിൽ ഈ സാധനം ഇല്ലാട്ടാ. വേണമെങ്കിൽ ഇവിടെ വന്ന് കഴിച്ചു. ഈ ഐറ്റങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ കോമൺ സാധനങ്ങളാണ്. പക്ഷെ ഇതിലൊന്നും ഇല്ലാത്ത സംഭവം എന്ന് വെച്ചാൽ എന്താ അറിയോ? അത് കൈപ്പുണ്യാണ്ടാ. ഇനി നിങ്ങൾ ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ അവർക്ക് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട് അവിടെ.
ഇത്രയും ഐറ്റംസ് കഴിച്ച് ക്ഷീണിക്കുമ്പോൾ നമുക്കിവിടെ ചായ അവൈലബിൾ ആണ്. അത് നല്ല ലൈവ് ആയിട്ടാണ്. ഇതിന്റെ കൃത്യ ലൊക്കേഷൻ വരുന്നത് നമ്മൾ ചാവക്കാട് നിന്ന് പൊന്നാനി റൂട്ടിൽ പോകുമ്പോൾ അതിർത്തിയുടെ അത്താടെ നടുക്കിലാട്ടോ. അപ്പൊ എന്തായാലും പോവാ, ട്രൈ ചെയ്യാൻ, എന്തായാലും നിരാശപ്പെടില്ല കേട്ടോ.